ആഗോള കത്തോലിക്ക സഭയെ നയിക്കാൻ ലിയോ പതിനാലാമൻ. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് മാർപ്പാപ്പയായി ലിയോ പതിനാലാമൻ സ്ഥാനമേറ്റു. സ്ഥാനാരോഹണ ചടങ്ങുകൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്നു. ലോക നേതാക്കൾ ഉൾപ്പെടെ ചടങ്ങിന് സാക്ഷിയായി. കുർബാന മധ്യേ മുക്കുവന്റെ പാലിയവും മോതിരവും അണിഞ്ഞു. വിശ്വാസികളോട് തന്റെ മിടുക്കുകൊണ്ടല്ല താൻ മാർപ്പാപ്പയായതെന്ന് പറഞ്ഞ ലിയോ പതിനാലാമൻ സ്നേഹവും ഐക്യവുമാണ് പ്രധാനമെന്ന് പറഞ്ഞു. സ്നേഹത്തിന്റെ വഴിയിൽ നടക്കാൻ ആഗ്രഹിക്കുന്നു, ഐക്യമുള്ള സഭയുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമാധാനം പുലരുന്ന പുതിയ ലോകത്തിനു വേണ്ടി ആഹ്വാനം ചെയ്തു. സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയിൽ ഊന്നി നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. യുക്രൈൻ, ഗാസ, മ്യാൻമാർ എന്നിവയെക്കുറിച്ച് മാർപ്പാപ്പ പരാമർശിച്ചു. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനും വത്തിക്കാൻ സിറ്റിയുടെ രാഷ്ട്രത്തലവനുമാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് ചേർന്ന പേപ്പൽ കോൺക്ലേവിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ടിന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അമേരിക്കൻ, പെറൂവിയൻ പൗരത്വങ്ങളുള്ള വ്യക്തിയാണ് ലിയോ പതിനാലാമൻ. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ അമേരിക്കക്കാരനും പെറൂവിയൻ പൗരനുമാണ് ഇദ്ദേഹം.